വീണ്ടും മരണവാർത്ത. ഹൃദയാഘാതത്തെ തുടർന്ന് പ്രശസ്ത സീരിയൽ നടൻ അന്തരിച്ചു. കണ്ണീരോടെ കുടുംബ പ്രേക്ഷകർ. ഗട്ടിമേളം, പനി വീഴും മലർവാനം എന്നീ തമിഴ് പരമ്പരകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച നടൻ പ്രഭാകരനാണ് അന്തരിച്ചത്. കഴിഞ്ഞ മാസം വരെ നടൻ അഭിനയരംഗത്ത് സജീവമായിരുന്നു. അപ്രതീക്ഷിത വേർപാട് സീരിയൽ ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. ഹൃദയാഘാതമാണ് മരണകാരണം. നിരവധി സഹതാരങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പ്രഭാകരന് അറുപത്തിരണ്ട് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.